ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അയലക്കറി ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ടുള്ള ഒരു അയലക്കറി ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചേരുവകളൊക്കെ കുറച്ചേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. എന്നാൽ അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അയല വാങ്ങിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്യുവാണ്. ഞാൻ കത്രിക കൊണ്ടാണ് ക്ലീൻ ചെയ്യാറ്. എല്ലാവരും കത്രിക കൊണ്ടാണോ ക്ലീൻ ചെയ്യാറ് എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ചെയ്തിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. തക്കാളി രണ്ട് തക്കാളിയും ഒരു പച്ചമുളകും കറിവേപ്പിലയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. കറിവേപ്പില ഒരു രണ്ട് തണ്ട് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. മുളകും പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂണോളം ഞാൻ ഇടുന്നുണ്ട്.
പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ് ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ചു. ഇനി അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മണിക്കൂർ നമ്മൾ വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടാം. വറവിട്ട് കഴിഞ്ഞു. കറിവേപ്പിലയും കടുകും കൂടിയാണ് വറവിട്ടത്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്.